നാല് ഒന്നിന്റെ പരമ്പര വിജയം. ഡബ്ല്യു ടി സി പോയിന്റ്സ് ടേബിളിൽ വൻ മാർജിനിൽ ഒന്നാം സ്ഥാനം. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഒരു സൂപ്പർ സാറ്റർഡേ. ആദ്യ മാച്ചിനു ശേഷമുണ്ടായ ആശങ്കകൾ ഒന്നൊന്നായി തുടച്ചു നീക്കി ക്യാപ്റ്റൻ രോഹിത്. യുവതാരങ്ങൾ വിശ്വാസം കാത്ത സന്തോഷം മുഴുവൻ മത്സരശേഷം ക്യാപ്റ്റന്റെ വാക്കുകളിൽ കാണാമായിരുന്നു. ഈ താരങ്ങൾ പരിചയസമ്പത്ത് കുറഞ്ഞവരാണെന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ അവർ സമ്മർദ്ദത്തെ അതിജീവിച്ച രീതി അതിനൊക്കെ മുകളിലാണ്. വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ ടീമിനും തന്നെയാണ്, രോഹിത് പറഞ്ഞു. ബൗളേഴ്സിന്റെ റോളിനെക്കുറിച്ചും ഇന്ത്യൻ ക്യാപ്റ്റൻ പ്രത്യേകം ചൂണ്ടിക്കാട്ടി. നേടിയ റൺസിനെക്കുറിച്ചും സെഞ്ചുറികളെക്കുറിച്ചും മാത്രമായി പരമ്പര വിജയം ഒതുങ്ങരുത്. ഒരു ടെസ്റ്റ് ജയിക്കാൻ ഇരുപത് വിക്കറ്റുകളും വീഴ്ത്തിയേ തീരൂ. ബൗളേഴ്സിന്റേത് കൂട്ടായ പ്രവർത്തനമായിരുന്നു, രോഹിത് കൂട്ടിച്ചേർത്തു. ആദ്യമായാണ് പരമ്പരയിലെ ആദ്യ മാച്ച് തോറ്റതിനു ശേഷം ഇന്ത്യ നാലേ ഒന്നിന് തിരിച്ചടിക്കുന്നത്. അതിൽ നിർണായക പങ്കുവഹിച്ച യശസ്വി ജയ്സ്വാൾ തന്നെയായിരുന്നു പ്ലെയർ ഓഫ് the series. പരമ്പരയിലെ അഞ്ച് മാച്ചുകളിൽ ഒൻപത് ഇന്നിംഗ്സിൽ എഴുന്നൂറ്റി പന്ത്രണ്ട് റൺസാണ് ഈ യുവതാരം നേടിയത്. എൺപത്തിയൊൻപത് സ്ട്രൈക്ക് റേറ്റും എൺപത് ആവറേജും. ബാസ് ബോളിന് അതേ രീതിയിലായിരുന്നു ജയ്സ്വാളിന്റെ മറുപടി. നേടിയ രണ്ട് സെഞ്ചുറികളും ഡബിളിലേക്ക് കൺവേർട്ടും ചെയ്തു. അതിനു പുറമെ മൂന്ന് അർദ്ധ സെഞ്ചുറികൾ വേറെയും. ആർ അശ്വിൻ തന്നെയാണ് ബോളേഴ്സിൽ മുന്നിൽ. അഞ്ച് മാച്ചുകളിൽ ഇരുപത്തിയാറ് വിക്കറ്റുകൾ. ടോപ്പ് ഫൈവിൽ നാലും ഇന്ത്യൻ ബോളേഴ്സ് തന്നെയായിരുന്നു. ഗില്ലിന്റെ തിരിച്ചുവരവിന് കൂടിയാണ് ഈ പരമ്പര സാക്ഷിയായത്. നാനൂറ്റി അൻപത്തിരണ്ട് റൺസോടെ മൂന്നാം നമ്പർ തനിക്ക് തന്നെയാണെന്ന് ഗില്ലും തറപ്പിച്ചു പറഞ്ഞു. അറുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഒന്ന് പെർസെന്റേജോടെ ഡബ്ല്യു ടി സി പോയിന്റ്സ് ടേബിളിലും ഇന്ത്യ തന്നെയാണ് ഇപ്പോഴും മുന്നിൽ. ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും തൊട്ടു പിന്നാലെയുണ്ട്. എന്നാൽ ഇന്ത്യയുടെ സ്ഥാനം അടുത്തൊന്നും മാറാനിടയില്ല. I P L ആവേശത്തിലേക്കാണ് ലോകമിനി. നേരെ കോച്ചിംഗ് ക്യാമ്പുകളിലേക്കാണ് താരങ്ങൾ പോവുക. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.